ജയിലിലെ ഭക്ഷണത്തെപ്പറ്റി എല്ലാവരും ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം Kunchacko Boban ന്റെ സംഭാഷണത്തിലൂടെ ജയിലിലെ സ്കൂളുകളിലെ കുട്ടികളുടെ ഭക്ഷണവും ജയിലിലെ മെനുവും ഒക്കെ കൂടെ ചർച്ചയാവുകയാണ് ചെയ്തത്. അപ്പോൾ ജയിലിൽ ഇത്രത്തോളം ഭക്ഷണം വേണോ, ഈ മെനു, ജയിലിലെ മെനു ഇങ്ങനെ വേണോ എന്നുള്ളൊരു കാര്യമാണ് ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിയാൽ അതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പല വിഷയങ്ങളിൽ നമ്മൾ ജയിൽ കുറ്റവാളികളെ കാണുന്ന സമയത്ത് ഇവർക്കൊക്കെ ഇങ്ങനെ ഇത്രയും നല്ല ഭക്ഷണം കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ മനുഷ്യാവകാശം എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ തടവ് പുള്ളികൾക്കും ഒക്കെ ആ ഒരു അവകാശമുണ്ട്. അജിംസ്, ഈ ജയിലിലെ മെനു മാറ്റണോ? ഇപ്പോഴത്തെ ജയിലിലെ മെനുവിന് എങ്ങനെയാണ് അതിനെ?
അല്ല, ഞാൻ Kunchacko Boban ന്റെ ആ പ്രസ്താവന കണ്ടു. അതെനിക്കതിൽ ഭയങ്കര അത്ഭുതം തോന്നി. ഒന്ന്, Kunchacko Boban വളരെ സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ ഛേ എന്നാണ് തോന്നിയത്. അദ്ദേഹം പറയുന്നത് എന്താണ്, നല്ല ഭക്ഷണം കൊടുക്കേണ്ടത് സ്കൂളുകളിലാണ്, ജയിലുകളിലല്ല എന്നാണ്. സ്കൂളുകളിൽ നല്ല ഭക്ഷണം കൊടുക്കണം എന്ന് അദ്ദേഹത്തിന് പറയാം. അപ്പോൾ നിലവിൽ തന്നെ നല്ല മെനു ആണ് സ്കൂളിലേത്, അല്ലേ? ഈ വർഷം ജനുവരിയിലോ മറ്റാണ് അത് പുതുക്കിയത്, പുതിയ
കുട്ടികൾക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിലേക്ക് പോകാൻ,
യെസ്. അപ്പോൾ സ്കൂളിൽ നല്ല ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് എന്താണ്, സർക്കാർ എന്തോ കൊടുക്കാത്ത മാതിരിയായിപ്പോവും. നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. ജനുവരി മുതൽ മെനു ഒക്കെ മാറിയിട്ടുണ്ട്. ജയിലുകളിലല്ല കൊടുക്കേണ്ടത്. അപ്പോൾ Kunchacko Boban ന്റെ പ്രസ്താവനയുടെ ഉദ്ദേശം എന്താണ് ശരിക്കും? ജയിലുകളിൽ ഫുഡ് കൊടുക്കരുതെന്നാണ്. അതായത് നമ്മൾ നല്ല ഫുഡ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുണ്ടല്ലോ, പീഡനക്കേസിലെ പ്രതിയെ ജയിലിൽ കൊണ്ടുപോയി തടിച്ചു കൊഴുത്ത് പുറത്തിറക്കുന്നു.
നല്ല ഫുഡ്. അതെ
ഗോവിന്ദ ചാമിയുടെ ഒരു പഴയ ഫോട്ടോ കാണിച്ചിട്ട് സ്ഥിരമായി ആളുകൾ എഴുതുന്നൊരു സാധനമുണ്ട്.
അതെ അതെ.
അത് വളരെ അൺഡെമോക്രാറ്റിക്കാണ്, ഇൻഹ്യൂമെയിനാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. കാരണം 2015 UN ഒരു പ്രമേയം, ഒരു റൂള് പാസ്സാക്കിയിട്ടുണ്ട്. ആ റൂളിൻ്റെ പേര് മണ്ടേല റൂൾസ് എന്നാണ്. നെൽസൺ മണ്ടേലയുടെ പേരിലാണ് റൂൾ അറിയപ്പെടുന്നത്. കാരണം മണ്ടേല 2 പതിറ്റാണ്ടിലധികം ജയിലിൽ കിടന്ന ഒരാളാണ്. അപ്പോൾ പ്രിസണേഴ്സിന്, തടവുകാർക്കുള്ള മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കുന്ന റൂളാണത്. അതിൽ ഒന്നാമതായി പറയുന്നൊരു കാര്യം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് പ്രിസണേഴ്സിന് കൊടുക്കണം. ന്യൂട്രീഷ്യസ് എന്ന് പറഞ്ഞാൽ പോഷകാഹാരങ്ങൾ. അത് നമ്മൾ സ്കൂളിൽ എങ്ങനെയാണോ സ്കൂൾ മീലിനെ പറ്റി പറയുന്നത് അത് തന്നെ പ്രിസണേഴ്സിന് കൊടുക്കണം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ആവശ്യത്തിന് വിശ്രമം അവർക്ക് കൊടുക്കണം. കായികമായ വിനോദങ്ങൾ, എക്സസൈസ്, അതിനുള്ള അനുവാദം ഉണ്ടാവണം. സെല്ലിൽ പരമാവധി ഒരാൾ മാത്രമേ പാർപ്പിക്കാവുള്ളൂ. ഹീനമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ സാധാരണ കുറ്റവാളികളോടൊപ്പം ഇടരുത്. അങ്ങനെ തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ അതിലുണ്ട്. അതുപോലെ വൃത്തിയും ഉള്ള വെള്ളം, വൃത്തിയുള്ള പരിസരം, വൃത്തിയുള്ള സെല്ല്, ഇതൊക്കെ ഒരാളുടെ ഒരു പ്രിസണറുടെ മനുഷ്യാവകാശമായിട്ടാണ് ഈ മണ്ടേല റൂൾസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ മണ്ടേല റൂൾസ് അംഗീകരിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ അത് അംഗീകരിച്ചിട്ടിപ്പോൾ 10 വർഷം കഴിഞ്ഞു. പക്ഷേ ഇന്ത്യയിലെ ജയിലുകൾ അങ്ങനെയായി മാറിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയാം. പക്ഷേ താരതമ്യേന മെച്ചപ്പെട്ട ജയിൽ സംവിധാനമാണ് കേരളത്തിൽ. അപ്പോൾ കേരളത്തിലൊരു കുറ്റവാളി ജയിലിൽ പോയി അയാൾക്ക് ശരീരഭാരം കൂടി, അല്ലെങ്കിൽ അയാൾ കുറേ കൂടി പുഷ്ടിപ്പെട്ടു എന്നുള്ളത് കേരളത്തിൻ്റെ മികച്ച ഭരണ സംവിധാനത്തെയാണ് കാണിക്കുന്നത്. അല്ലാതെ ഇവിടെ കുറ്റവാളികൾ കൊണ്ടുപോയി തീറ്റിപ്പോറ്റുകയല്ല ചെയ്യുന്നത്, അവർ തല്ലിക്കൊല്ലണമെന്നാണ് പിന്നെ Kunchacko Boban പറയുന്നത്. Kunchacko Boban ൻ്റെ അത് വളരെ ബാഡ് ടേസ്റ്റുള്ളൊരു പ്രസ്താവനയായിട്ടാണ് എനിക്ക് തോന്നിയത്. മന്ത്രി ശിവൻകുട്ടി അതിനെ പിന്തുടർന്ന് സ്കൂളിലേക്ക് വരൂ, കാരണം ഈ സ്കൂളിൽ ഉച്ചഭക്ഷണം കൊടുക്കണമെന്ന് അറിയിക്കാൻ, നമ്മളെ മികച്ച സംവിധാനമാണെന്ന് അറിയിക്കാൻ വേണ്ടിയായിരിക്കാം മന്ത്രി അത് പറഞ്ഞത്. മന്ത്രി അത് പറയുമ്പോഴും വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ ജനുവരിയിൽ ഈ സ്കൂൾ മെനു പുതുക്കി. അതിന് മുമ്പ് കുറച്ച് കാലം ഒരു 2-3 വർഷം പ്രധാനാധ്യാപകരുടെ ഒരു പരാതി ഷിത ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ.
അതായത് ഈ മെനു, അതായത് സർക്കാർ അനുവദിക്കുന്ന ഈ സ്കൂൾ മീലിനുള്ള ഫണ്ട് 60% കേന്ദ്രത്തിൻ്റെ, 40% കേരളത്തിൻ്റെയാണ്.
അല്ല, ആ പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അത് വച്ചിട്ട് ഈ കുട്ടികൾക്ക് ഇത് ഈ പറയുന്ന മെനു പ്രകാരമുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിയുമോ? കൃത്യമായിട്ട് അവർക്ക് ആ തുക കിട്ടുന്നുണ്ടോ? ഈ പ്രധാനാധ്യാപകർക്ക് കടം വാങ്ങേണ്ടി വരുന്നുണ്ടോ? അതിനപ്പുറം കേരളത്തിലെ LP UP സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ആവാൻ അധ്യാപകർ വിസമ്മതിക്കുന്നൊരു ഘട്ടമുണ്ടായിരുന്നു ഈ ഒരൊറ്റ കാരണം കൊണ്ട്. കാരണം അവരുടെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് പോവാണ്. പച്ചക്കറി വാങ്ങുന്നിടത്തും മറ്റ് പലചരക്കുകൾ വാങ്ങുന്നിടത്തും ആളുകൾ കാശ് ചോദിക്കുമ്പോൾ ഇവർ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ടി വരുവാണ്. അവർക്ക് വലിയ ബുദ്ധിമുട്ടാവുകയാണ്. മറ്റൊന്ന് പാചകത്തൊഴിലാളികളുടെ അവസ്ഥയാണ്. പാചകത്തൊഴിലാളികൾക്ക് കൃത്യമായി വേതനം കിട്ടുന്നുണ്ടോ? അവർ സമരം ചെയ്യേണ്ടി വരുന്നില്ലേ? ഒന്ന്. രണ്ട്, 500 കുട്ടികളുള്ള സ്കൂളുകളിൽ ഒരു പാചകത്തൊഴിലാളിയാണ്. 500-ന് മുകളിലാണെങ്കിൽ അത് എത്രയാണെങ്കിലും രണ്ടുപേരാണ്. ഈ പറയുന്ന മെനു ഒരാൾക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ ഒരു ദിവസം? അവരെത്ര അധ്വാനിക്കേണ്ടി വരും? അത് അതേസമയം 250 പേർക്ക് ഒന്ന് എന്നുള്ളതായിരിക്കണം അനുപാതം എന്നുള്ള നിർദ്ദേശം വന്നിട്ട് വർഷങ്ങളായി. പക്ഷെ അതുവരെ നടപ്പാക്കപ്പെട്ടിട്ടുമില്ല.
ഇപ്പം സ്കൂളുകളിൽ ചെയ്യുന്നത് പാരൻസ് സഹായിക്കുകയാണ് ഇതിനൊപ്പം.
അപ്പോൾ സർക്കാർ അത് നല്ല മെനു തയ്യാറാക്കണം. പക്ഷെ നല്ല മെനു കൊടുക്കാനുള്ള പിന്നെ എന്താണ് അതിനുള്ള പ്രാപ്തി ഉണ്ടാക്കണം സ്കൂളുകൾക്ക്. അത് സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്. അതേസമയം ഈ ജയിലുകളിൽ കൊണ്ടുപോയി ആളുകളെ തീറ്റിക്കൊഴിപ്പിക്കുക എന്നുള്ള ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ മനുഷ്യത്വ വിരുദ്ധമായ പ്രസ്താവന. കാരണം ജയിലുകൾ എന്ന് പറഞ്ഞൊരു കറക്ഷൻ സെൻ്ററുകളാണ്. മനുഷ്യർക്ക് ഫുഡൊക്കെ കൊടുത്ത് അവർക്ക് നല്ല സാഹചര്യം ഒരുക്കി അവരെ പുതിയ മനുഷ്യരാക്കി പുറത്തേക്ക് വിടുവാനാണ്. അവരെ തല്ലിക്കൊല്ലാൻ വേണ്ടിയല്ല. ശിക്ഷയാണെങ്കിൽ ശിക്ഷ, അവർക്കുള്ള ശിക്ഷ എന്നുള്ള ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. അവരെ നല്ല മനുഷ്യരാക്കി പുറത്തു വെക്കാൻ വേണ്ടി കറക്ഷണൽ ഹോമുകളാണ് ജയിലുകൾ. പക്ഷേ Kunchacko Boban ഇൽ നിന്ന് അത്തരമൊരു പ്രസ്താവന ഞാൻ പ്രതീക്ഷിച്ചില്ല.
നിഷാദ്, ഇതിപ്പോൾ പറയുമ്പോൾ പോലും Kunchacko Boban ജയിലിൽ നല്ല ഭക്ഷണം വേണോ എന്നുള്ളൊരു ചോദ്യം ഉയർത്തുമ്പോൾ പോലും ഈ ജയിലിൽ ഭക്ഷണം നൽകുന്നതിൽ തന്നെ വിവേചനം പലരായി പല തടവ് പുള്ളികളായിട്ട് പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ അലൻഡിൻ താഹയുടെ കേസൊക്കെ വന്ന് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ജയിലിൽ ഭക്ഷണം നൽകുന്നതിലുള്ളൊരു എന്താ പറയുക, നമ്മളൊരു വിവേചനം. അത്
അത് ഒന്നാമത്തെ കാര്യം അഡ്മിനിസ്ട്രേഷണൽ ഇഷ്യൂസും അതിൻ്റേതായ പിഴവുകളും പുഴുക്കുത്തുകളും എല്ലാ സംവിധാനത്തിനകത്തും കാണും. പക്ഷെ ആത്യന്തികമായി ജയിലിനകത്തുള്ള ആളുകൾക്കും നല്ല ഭക്ഷണം കഴിക്കാൻ ഉള്ള അവകാശം, മനുഷ്യാവകാശമുണ്ട് എന്ന് കരുതുന്ന ഭരണകൂടങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്, കേരളത്തിലുള്ളത്. അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. കേരളത്തിലെ ജയിലുകളിൽ എല്ലാവർക്കും നല്ല സൗകര്യവും നല്ല ഭക്ഷണവും കിട്ടണം എന്ന് വിചാരിക്കുന്നതാണ് നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്.
കുട്ടികൾക്കും സ്കൂളിൽ പോയാൽ നല്ല ഭക്ഷണം കിട്ടണമെന്ന് വിചാരിക്കുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം. അതിൽ നമുക്ക് അഭിമാനിക്കാം, അതിലൊരു തർക്കമില്ല. ഇന്ത്യയിലെ ഏതർത്ഥത്തിലും മികച്ച സ്റ്റേറ്റാണ് നമ്മൾ. അത് ജയിലിൻ്റെ കാര്യം എടുത്താലും സ്കൂളിൻ്റെ കാര്യം എടുത്താലും റോഡിൻ്റെ കാര്യം എടുത്താലും ആരോഗ്യ മേഖലയുടെ കാര്യം എടുത്താലും സകല മേഖലയിൽ നമ്മൾ മുന്നിലാണ് നിൽക്കുന്നത്. അതിൽ Kunchacko Boban അഭിമാനിക്കുകയാണ് വേണ്ടത്. ഞാൻ അദ്ദേഹം ഒരു ദുരുദ്ദേശത്തോടെ ഒന്നും പറഞ്ഞതാവാൻ വഴിയില്ല. അദ്ദേഹം ഒരു വളരെ നിഷ്കളങ്കനായ മനുഷ്യനാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഒന്ന് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കോ റീലുകൾക്കോ ഒക്കെ അടിപ്പെട്ട് പോയതായിരിക്കണം. എല്ലാം ജയിലിലാണ് നല്ലത് കിട്ടുന്നത്, ജയിലിൽ മട്ടൺ കറി കിട്ടുന്നു, സ്കൂളിലൊന്നും കിട്ടുന്നില്ല, അതൊക്കെ തെറ്റിദ്ധാരണയാണ്. പിന്നെ രണ്ടാമത് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ജയിലെന്ന് പറഞ്ഞാൽ ഒരാളുകളെ ഉപേക്ഷിക്കാനുള്ള സ്ഥലമല്ല, മറിച്ച് അവർ നന്നായി തിരിച്ചു വരുമോ എന്ന പ്രത്യാശയുടെ സ്ഥലമാണ്. ആളുകൾ നന്നാക്കണം, അവസാനിപ്പിക്കാനുള്ള സ്ഥലമല്ല. അവസാനിപ്പിക്കാനുള്ള മറ്റേ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാം. ഇത് അവിടെ കിടക്കുന്ന മനുഷ്യന്മാർ നന്നായി വരണം, അവരുടെ സ്വഭാവം മാറണം, അവരുടെ സാമൂഹിക കാഴ്ചപ്പാട് മാറണം, അവരുടെ കുറ്റവാസന അവസാനിക്കണം. ഈ നല്ല ഭക്ഷണം കൊടുത്തിട്ടില്ല എന്ന് കരുതുക, മോശം ഭക്ഷണം കൊടുത്ത് ഏറ്റവും നരകത്തിൽ അവരെ കിടത്തുകയാണ്, അവർ നന്നാവുമോ? ഒരിക്കലും നന്നാവില്ല. പഠനങ്ങൾ പോലും പറയുന്നത് നിങ്ങൾ നല്ല ഭക്ഷണം കൊടുത്താൽ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുമെന്നാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കൂടും. നല്ല ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ അക്രമവാസന കുറയും, നിങ്ങളുടെ ഊർജ്ജസ്വലത ബെറ്ററാവും, നിങ്ങൾക്ക് കുറച്ചുകൂടി ഹാപ്പിനെസ് എന്ന് പറയുന്ന സംഗതി ഉണ്ടാവും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രോട്ടീൻ മറ്റ് സംഗതികളൊക്കെ ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭക്ഷണം കൊടുത്താൽ മനുഷ്യർ ബെറ്ററാവാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. അതുകൊണ്ട് ജയിലിനകത്ത് നമുക്ക് ആളുകളെ നന്നാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം. പിന്നെ ലോകത്ത് ഏത് മനുഷ്യർക്കും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട സകലമാന നിയമങ്ങളും പറയുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആശയങ്ങളും പറയുന്നത് എല്ലാവർക്കും നല്ല ഭക്ഷണം കഴിക്കാനുള്ള റൈറ്റ് ഉണ്ട് എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന മനുഷ്യർ എന്ന് പറഞ്ഞാൽ ജയിലിലേക്കൊരു കോടതി തീരുമാനിച്ചത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, വേറൊരു വശത്തൂടെ ജയിലിൽ കിടക്കുന്ന മനുഷ്യർ എല്ലാവരും ശരിയാവാനുള്ള കുറ്റവാളികളാണോ? കോടതിക്ക് തെറ്റിപ്പോയിട്ട് ജയിലിൽ കിടക്കുന്ന എത്ര പേരുണ്ട്? എത്ര മനുഷ്യർ കിടക്കുന്നു? നോക്കൂ, ഇപ്പോഴും ജയിലിൽ കിടക്കുന്നതിൽ എത്ര ശതമാനം? 50% എബോ ആൾക്കാർ വിചാരണ തടവുകാരാണ്, ശിക്ഷിക്കപ്പെട്ടവരല്ല. ഇന്ത്യയിൽ 5-6 ലക്ഷം ആൾക്കാർ ജയിലിൽ കിടപ്പുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും വിചാരണ തടവുകാരാണ്. അതിൽ കൂടുതലും പ്രിവിലേജ് ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യരാണ്, ജാതീയമായും മതപരമായും പിന്നോക്കം നിൽക്കുന്നവരാണ്. അവരും ഇത് തന്നെയല്ലേ കഴിക്കുന്നത്? അപ്പോൾ അവരും നരകിച്ചോട്ടെന്ന്. ജയിലിലേക്ക് കടന്നാൽ പിന്നെ നരകിക്കണമെന്നാണോ? അപ്പോൾ ജയിലിനകത്തും മനുഷ്യർ നിരപരാധികളാക്കപ്പെടാനുള്ള ഇനിയിപ്പോൾ കുറ്റവാളിയാണെങ്കിൽ കൂടി നന്നാവാനുള്ള സാധ്യത അവശേഷിക്കുന്ന ഒരു സ്ഥലമാണ് ജയിൽ. അവിടെ അവരെ നമ്മൾ തീർത്ത് കളയരുത്, അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കാനുമുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞത് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആശയപരമായി നോക്കിയാലും ഇനിയിപ്പോൾ നമ്മൾ സാങ്കേതികമായി നോക്കിയാലും നല്ല ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ നന്നാവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ട് കുഞ്ചാക്കോ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലൊരു ചേഞ്ച് വരുത്തട്ടെ. പിന്നെ സ്കൂളിലെ കുട്ടികൾക്കാണ് നല്ല ഭക്ഷണം കിട്ടേണ്ടത്. അദ്ദേഹം തൃക്കാക്കരയിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ ഇത് പറഞ്ഞത്, അതും സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണ പദ്ധതിയാണ്. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ജയിലിലുള്ള ആളുകൾക്ക് നല്ല ഭക്ഷണത്തിനുള്ള റൈറ്റുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്കൂളുകളിൽ നല്ല ഭക്ഷണം വിതരണം ചെയ്യുന്ന സംവിധാനമുള്ള നാട്ടിൽ ജീവിക്കുന്ന അഭിമാനബോധം അദ്ദേഹത്തിന് ഉണ്ടാവണം. പിന്നെ അജിംസ് പറഞ്ഞ ഫണ്ട് അലോക്കേഷൻ്റെ ഫണ്ട് ഫ്ലോയിൽ ചില പ്രശ്നങ്ങളുണ്ട്. സർക്കാർ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, നമുക്കറിയാമല്ലോ. ഗവൺമെൻറ് കുറച്ച് ഞെരുക്കത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തേക്കുള്ള ഫണ്ട് ഫ്ലോ ഇഷ്യൂ ഉണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. ഗവൺമെൻറ്റിന് അതിനകത്ത് എല്ലാവർക്കും നല്ല ഫുഡ് കിട്ടണം, എല്ലാവർക്കും നല്ല ആരോഗ്യ സംവിധാനം കിട്ടണം എന്ന ആഗ്രഹമുണ്ട്.
പൈസയുടെ കുറച്ച് ഞെരുക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കപ്പെടാനും എല്ലാം ഓക്കെ ആക്കാനും കൂടി ഗവൺമെൻറ്റിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
എടവണ്ണപ്പാറയിൽ കഴിഞ്ഞ ദിവസം സ്കൂളിൽ വിതരണം ചെയ്തത് മന്തിയാണ്. മന്തി കൊടുത്തു കുട്ടികൾക്ക്.
യെസ്, ആണ് നമ്മളതിൽ മത്സരിക്കുകയാണ്.
അതെ അതെ അതെ.